നമസ്കാരം. Future three സിക്സ്റ്റിയിൽ നിന്ന് ഞാൻ M.K Thomas. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ B S C nursing course പഠിക്കാൻ പോകുന്നവർക്ക് സന്തോഷം തരുന്ന വാർത്തയാണ്. കർണാടകയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കർണാടകയിൽ കഴിഞ്ഞ വർഷം മുതൽ B S C nursing അഡ്മിഷന് എൻട്രൻസ് പരീക്ഷ ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ കൊല്ലം അത് അത്രയും വിജയിച്ചില്ല. മാനേജ്മെന്റ് അത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. WAPSI എന്ന സംഘടന സമയോചിതമായി ഇടപെട്ടുകൊണ്ട് പരീക്ഷ നടക്കുകയും ചെയ്തു. പക്ഷേ പലർക്കും മാനേജ്മെന്റ് കോട്ടയിലാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ വർഷം അതിവിപുലമായിട്ടാണ് എൻട്രൻസ് പരീക്ഷ നടത്താൻ പോകുന്നതാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ആയതിന്റെ അറിയിപ്പ് ട്വിറ്റർ വഴി K E A Karnataka Examination Authority പുറത്തുവിട്ടിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ് പ്രസ്തുത പരീക്ഷ നടത്തപ്പെടുന്നത്. കർണാടകയിലെ വിവിധ സെന്ററുകൾ വെച്ചാണ് എൻട്രൻസ് പരീക്ഷ നടത്തുന്നത്. അതിന്റെ രജിസ്ട്രേഷൻ ജനുവരി പത്താം തീയതി മുതൽ തുടങ്ങും, ഓൺലൈനിൽ ആരംഭിക്കും, തുടങ്ങുമെന്നാണ് കെ ഇ എ അറിയിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഇത് കേരളത്തിൽ നിന്നും കർണാടകയിലോ അയൽ സംസ്ഥാനമായ ഏത് സംസ്ഥാനത്തോ B S C nursing പഠിക്കാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കണം, പങ്കെടുത്ത് മാറ്റുരയ്ക്കണം. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഏജന്റുമാരുടെയും മാനേജ്മെന്റുകളുടെയും നിയമവിരുദ്ധമായ ഫീസ് കൊള്ളക മുതലായവയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഉചിതമായ ഒരു മാർഗമാണ്. ഈ പരീക്ഷയിൽ, പ്രസ്തുത പരീക്ഷയിൽ മാർഗനിർദ്ദേശം തരുന്നതിനും മറ്റുമായിട്ട് Future three sixty വാപ്സിയും വിപുലമായ പദ്ധതികൾ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾക്ക് വേണ്ടി ഇതിലെ ഡ്രോപ്പ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അംഗമാകുക. വിവരങ്ങൾ അതുവഴി ലഭിക്കും. നന്ദി.